എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ പുതിയ നിയമഭാഗത്തിൽ അതിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത് യോഹന്നാന്റെ സുവിശേഷം സിനോപ്റ്റിക് ഗോസ്പൽസിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയുള്ള എപ്പിസോഡുകളിൽ നമ്മൾ പുതിയ നിയമത്തിലെ ഓരോ ബുക്സിനെ കുറിച്ചുമാണ് പഠിക്കുന്നത്. വളരെ വലിയ, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതുപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡി അല്ല, ജസ്റ്റ് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാനുള്ള ചില ബേസിക് നോളജ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷത്തെക്കുറിച്ചാണ്. ഇനി നമുക്ക് ഈ സുവിശേഷത്തിൻ്റെ ഓതർ ആരാണെന്ന് നോക്കാം. എഴുത്തുകാരൻ ആരാണ്? അതായത് മത്തായിയുടെ സുവിശേഷമെന്ന് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകും ഇത് എഴുതിയത് മത്തായിയാണെന്ന്. ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായ മത്തായി, ലേവി എന്ന് വിളിക്കപ്പെടുന്ന മത്തായിയാണ് ഈ സുവിശേഷം എഴുതിയത്. അപ്പോൾ മത്തായി എന്ന പേരിൻ്റെ അർത്ഥം ഗിഫ്റ്റ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ സമ്മാനം എന്നാണ്. അപ്പോൾ ഈ ഈ സുവിശേഷം എഴുതിയത് ഏകദേശം എ ഡി അറുപത്തിയഞ്ച് എഴുപത് കാലഘട്ടങ്ങളിലാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ ഗ്രീക്ക് ഭാഷയിലാണ് ഈ സുവിശേഷം എഴുതപ്പെട്ടത്. പിന്നീട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഗ്രീക്ക് ഭാഷയിൽ നിന്ന് ലാറ്റിൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് സെന്റ് ജെറോം എന്ന ഒരു പ്രീസ്റ്റാണ്. ലാറ്റിൻ ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് John Wycliffe and William Tyndale എന്ന് പറയുന്ന രണ്ട് ട്രാൻസ്ലേറ്റേഴ്സാണ്. പിന്നീടത് മലയാളത്തിലേക്കാക്കുന്നത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. ഇനിയും ഈ സുവിശേഷത്തിൻ്റെ പർപ്പസ്, അതിൻ്റെ ഒരു ഉദ്ദേശം, ലക്ഷ്യമെന്താണ്? മത്തായി ഈ സുവിശേഷത്തിൽ കൂടി എന്താണ് ലക്ഷ്യമാക്കുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത്, to reveal Jesus as the promised Messiah and the King. ഇതിൽ കൂടി പറയുന്നത്, മത്തായി വ്യക്തമാക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, വരുവാനിരിക്കുന്ന മസ്സിയ, വരുവാനിരിക്കുന്ന രാജാവ്, അത് യേശുവാണ് എന്ന് ഇതിൽ കൂടി തെളിയിക്കുകയാണ് മത്തായി ചെയ്യുന്നത്. രണ്ടാമത്, fulfils the predictions of the Old Testament. അതായത് പഴയ നിയമത്തിൽ യേശുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ മിശിഹായെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങളെല്ലാം നിവൃത്തിയായി എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ കൂടി നമ്മളോട് സംസാരിക്കുന്നു. മൂന്നാമത് the genealogy of Jesus, യേശുവിൻ്റെ വംശപാരമ്പര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതായത് ഇനി നമ്മൾ പഠിക്കുന്നത് ക്രിസ്റ്റോളജി എന്താണെന്നാണ്. ക്രിസ്റ്റോളജി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ചില പഠിപ്പിക്കലുകൾ എന്നതാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കിങ്ഡം ഓഫ് ഗോഡ്, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ. പിന്നീട് മറ്റൊന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് ക്രിസ്തുവിൻ്റെ അതോറിറ്റി അല്ലെങ്കിൽ ചില നിയോഗങ്ങൾ, ക്രിസ്തു ഭൂമിയിലേക്ക് വന്നതിൻ്റെ ചില നിയോഗങ്ങളെക്കുറിച്ച് കാണാൻ സാധിക്കുന്നു. അത് എന്തൊക്കെയാണ്? മിറക്കിൾസ്, ഒരുപാട് അത്ഭുതങ്ങൾ, ഹീലിങ്സ്, സൗഖ്യങ്ങൾ, രോഗസൗഖ്യങ്ങൾ, അതുപോലെ തന്നെ പിശാചുകളെ പുറത്താക്കുന്ന ചില സംഭവങ്ങൾ, പിന്നെ എന്താണ് മരണത്തിൽ നിന്ന് ഉയർപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്യുന്നത് അത് ഒരു നിയോഗമാണ്. ക്രിസ്തു അത് ചെയ്യുന്നതൊരു നിയോഗമായിട്ടാണ്, അല്ലെങ്കിൽ അതൊരു അധികാരമായിട്ട് മത്തായിയുടെ സുവിശേഷം പ്രൂവ് ചെയ്യുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഹീസ് നെയിംഡ് ഇമ്മാനുവൽ. അതുപോലെ പിതാവാകുന്ന ദൈവം പറയുന്നത് എന്താണ്? യേശുവിൻ്റെ പേര് എങ്ങനെയാണ്? ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടുമെന്നാണ്. അതിൻ്റെ അർത്ഥം ഗോഡ് വിത്ത് അസ്. അപ്പം എപ്പോഴും ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ള ആ ഒരു വാഗ്ദത്തം മനുഷ്യർക്ക് നൽകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവം തൻ്റെ പുത്രനിൽ കൂടി സ്വയം നമ്മളെ വെളിപ്പെടുത്തുകയാണ്. പിതാവ് പുത്ര ബന്ധം എടുത്തു കാണിക്കുന്നു. എങ്ങനെയാണ്? യേശു യേശുവിൻ്റെ അനുസരണത്തിൽ കൂടി, യേശുവിൻ്റെ മാതൃകപരമായിട്ടുള്ള ജീവിതത്തിൽ കൂടി എന്താണ് പിതാവിനെ കൂടി നമ്മളെ വെളിപ്പെടുത്തുന്നു. അപ്പം യേശു എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു ഫിഗറാണ്. നമ്മുടെ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം മനുഷ്യരൂപമെടുത്ത് ഇറങ്ങി വന്നു എന്നുള്ളതാണ്, എന്നുള്ള വലിയൊരു മെസ്സേജാണ് എന്താ മത്തായിയുടെ സുവിശേഷത്തിൽ കൂടി മത്തായി നമുക്ക് തരുന്നത്. ഓക്കെ, നമുക്ക് മത്തായിയുടെ സുവിശേഷം എത്ര ചാപ്റ്റർ ഉണ്ടെന്ന് നോക്കാം. ഓരോ ചാപ്റ്റേഴ്സിലും എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ട് അധ്യായങ്ങളാണ് ഉള്ളത്.
അതിൽ ഒന്നും രണ്ടും ചാ ചാപ്റ്ററിൽ അല്ലെങ്കിൽ അധ്യായങ്ങളിൽ പറയുന്നത് ബർത്ത് ആൻഡ് സോജേൺ, അതായത് യേശുവിൻ്റെ ജനനവും യേശു താൽക്കാലികമായിട്ട് എവിടെയാണ് താമസിച്ചതെന്നുമാണ് ആ രണ്ട് അധ്യായങ്ങളിൽ പറയുന്നത്. രണ്ടാമത്തത് the beginning of Jesus ministry, യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭമാണ്. മൂന്നാം അധ്യായം ഒന്ന് മുതൽ നാല്, മൂന്നാം അധ്യായം ഒന്ന് മുതൽ നാലാം അധ്യായം പതിനൊന്ന് വരെയാണ്. മൂന്നാമത്തത് മിനിസ്ട്രി ഇൻ ഗലീലി, ഗലീലിയിലുള്ള ശുശ്രൂഷയാണ്. അത് നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം വരെ. നാലാമത്തത് ജീസസ് വിഡ്രോവൽ ഫ്രം ഗലീലി, യേശു ഗലീലിയിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു ഭാഗമാണ്. പതിനാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴിൻ്റെ ഇരുപത് വരെ. അഞ്ചാമത്തത് Jesus last ministry in Galilee. അഞ്ചാമത് പറയുന്നത് യേശുവിൻ്റെ ശുശ്രൂഷയുടെ അവസാന കാല കാലഘട്ടമാണ്. അത് പറയുന്നത് പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ച് വരെ. ആറാമത്തെ ആറാമത്തത് Jesus ministry in Judea and Perea, യഹൂദയിലും പെരിയയിലുമായിട്ട് യേശുവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് പത്തൊമ്പതാം അധ്യായം മുതൽ ഇരുപതാം അധ്യായം വരെ പറയുന്നു. ഏഴാമത്തത് പാഷൻ ഓഫ് ക്രൈസ്റ്റ് ആണ്. യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളാണ് പിന്നീട് പറയുന്നത്. അത് ഇരുപത്തി ഒന്നാം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള അധ്യായങ്ങളിൽ പരാമർശിക്കുന്നു. എട്ടാമത്തത് the resurrection and the great commission, ഇരുപത്തി എട്ടാം ചാപ്റ്ററാണ്. ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ പറയുന്നത് യേശുവിൻ്റെ പുനരുത്ഥാനവും അതുപോലെ ഗ്രേറ്റ് കമ്മീഷൻ. അതായത് ഗ്രേറ്റ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ യേശു തൻ്റെ ശിഷ്യന്മാർക്കൊരു വലിയ ദൗത്യം നൽകുകയാണ്. അതായത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം വായിക്കുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കി കൊള്ളുവിൻ. എങ്ങനെ ഒരു വലിയ ദൗത്യം ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ്. അതാണ് ഗ്രേറ്റ് കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ചുരുക്കം പറഞ്ഞാൽ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് യേശു ക്രിസ്തുവാണ്, രാജാക്കന്മാരുടെ രാജാവാണ്, പ്രഭുക്കന്മാരുടെ പ്രഭുവാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം?
യേശുവിൻ്റെ മരണം നമ്മൾ ആഘോഷിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം സാത്താൻ്റെ മേലുള്ള വിജയമാണ് അത്. അപ്പം നമ്മൾ കർത്താവിൻ്റെ മരണം നമ്മൾ ആഘോഷിക്കുകയും പുനരുത്ഥാനം നമ്മൾ ഓർക്കുകയും വേണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ നമ്മുടെ രക്ഷകനായിട്ട് സ്വീകരിക്കുക, നമ്മുടെ കർത്താവായിട്ട് നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിനായിട്ട് കാത്തിരിക്കുക. നന്ദി.